ക്ലോസ് റിലേഷൻ ആരുമായിട്ടുമില്ല. സിനിമയ്ക്ക് പോവും, അവ അഭിനയിക്കുക, അന്നേരം കുമ്പി കൂടെ നിന്ന് പിന്നെ അത് കഴിഞ്ഞാൽ പോയി, പിന്നെ വീട്ടിൽ വന്നാൽ അടുത്ത പടത്തിൽ വെച്ച് കണ്ട് അങ്ങനെ ഒരു അങ്ങനെ എന്നെ പ്രൊമോട്ട് ചെയ്തിട്ടില്ല ആരും. എന്നെ ആരും പ്രൊമോട്ട് ചെയ്തിട്ടുമില്ല. എന്നെ പ്രൊ എന്നെ ഒന്ന് വളർത്തിക്കൊണ്ട് വരണമെന്ന് ആരും ആഗ്രഹിച്ചിട്ടുമില്ല. ഞാനിവിടം വരെ എത്തിയത് എൻ്റെ കഴിവുകൊണ്ടാണ്. പക്ഷേ എന്നെ സഹായിച്ചിട്ടുണ്ട് മധു, കെ മധു, ജോഷി, പിന്നെ സിബി മലയിൽ, അരോമാമണി, ഇവരെയൊക്കെ പടത്തിലൊക്കെ ഞാൻ സ്ഥിരം കാണുമായിരുന്നു. അപ്പം ആ തരത്തിൽ അവർ അവരെന്നോട് എന്നോട് വളരെ ദയ കാണിച്ചിട്ടുണ്ട്, കാരുണ്യം കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ ഞാൻ ഞാൻ വന്നത് തന്നെ ഈ മഹാരഥന്മാരുടെ കൂടെ, Balan K Nair, K P S C Sunny, പിന്നെ ജനാർദ്ദൻ ചേട്ടൻ, മാമുക്കോയ, പ്രതാപചന്ദ്രൻ, ഈ ഒരു ടീമിൻ്റെ ഇടയിലാണ് ഞാൻ വന്ന് വിട്ട തുടക്കത്തിൽ.
ആ ടീമായിട്ടൊരു ബന്ധം എങ്ങനെയായിരുന്നു?
അതിങ്ങനെ ആഗസ്റ്റ് എന്ന് പറയുന്ന സിനിമയിൽ സി ബി ഐയുടെ ഇറക്കുറിപ്പിലൊക്കെ അഭിനയിക്കും, അങ്ങനെ വന്നു. പിന്നെ ഞങ്ങളെല്ലാം ഒരു വലിയൊരു വില്ലൻ വില്ലന്മാരാണല്ലോ ഞങ്ങളെല്ലാം. അങ്ങനെ ആ ടീമിൽ തുടക്കത്തിൽ തന്നെ നല്ലൊരു നല്ലൊരു ഇത് കിട്ടി.
പിന്നെ താര ജനാർദ്ദനല്ല ആരാ ഉള്ള വേറെ ഇപ്പം?
ഇപ്പം ചേട്ടൻ മട്ടം മാത്രമേ ഉള്ളൂ
ആണല്ലേ, നിങ്ങൾ രണ്ടുപേരും ഉള്ള ആ കൂട്ടത്തിൽ.
ഉള്ളുള്ളൂ. പലരും പറയാറുണ്ട്, ഇനി അടുത്ത കൂടെ ആർക്കാണെന്ന് അറിയില്ല.